വെറുതെ വന്ന് എന്നെ ഇടിച്ചതാ, എന്നെ ഇടിച്ചേക്കണ ഇയാള്.
അതെ, പക്ഷെ വണ്ടിയിൽ പാട് എന്തേലാണെന്ന്.
എന്റെ വെറുതെ വന്ന് എന്നെ ഇടിച്ചതാ, എന്നെ ഇടിച്ചേക്കണ ഇയാള്.
അതെ, പക്ഷെ വണ്ടിയിൽ പാട് എന്തേലാണെന്ന്.
എന്റെ പാട. വെറുതെ വന്ന് മർദ്ദിച്ചേക്കണ. അതായത് ഒരാവശ്യമില്ല, നമ്മ ആരും തിരിച്ചിടിച്ചൂല പുള്ളീനെ. എന്നിട്ട് വലിച്ചിങ്ങനെ ഇട്ടിട്ട് മുഖത്തിട്ടിടിച്ച് ഇവിടെ ഇട്ടിടിച്ച് പുറത്തിട്ട് രണ്ടിടി ഇടിച്ച്.
ആ ആ അപ്പൊ നിങ്ങൾ
കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഭവമായിരുന്നു Sowbhagya വെങ്കടേശിന്റെ ഭർത്താവുമായിട്ടുള്ള അർജുൻ സോമശേഖരും ഒരു ഓട്ടോ ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നം അല്ലേ? പലരും ആ സംഭവം അറിഞ്ഞു കാണും. സംഭവം എന്താണ്? 2 ദിവസം മുന്നേ കൊച്ചിയിലെ പാലാരിവട്ടത്ത് വെച്ച് പോക്കറ്റ് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് കയറി വരികയായിരുന്നു arjun somashekhar. സ്വന്തം കാറിലാണ് പോകുന്നത്. അങ്ങനെ ഹൈവേയിലൂടെ പോകുന്ന ഒരു ഓട്ടോയുമായി പുള്ളിക്കാരന്റെ കാറിന് ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് വാക്കേറ്റം ഉണ്ടാവുകയും പിന്നീട് പുള്ളിക്കാരൻ ആ ഓട്ടോ ഡ്രൈവറെ തല്ലി എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കെന്തായാലും അതുമായി ബന്ധപ്പെട്ട് സംഭവ ശേഷമുള്ള തല്ലി കിട്ടിയ ഓട്ടോ ഡ്രൈവറുടെ പ്രതികരണം ഒന്ന് കണ്ടോക്കാം.
മർദ്ദിച്ചാനാ?
അയാൾ സർവീസ് റോഡിൽ കൂടി കയറി വന്നായിരുന്നു. അപ്പൊ ഞാൻ ഹൈവേ കൂടി വന്നു. അപ്പൊ വണ്ടി മുട്ടിയില്ല. അപ്പൊ ഞാനത് കയറിപ്പോയി.
ആ,
കയറിപ്പോയിട്ട് അയാള് ബാക്കിൽ കൂടി വന്നിട്ട് എന്നെ മുന്നോട്ട് വെട്ടിക്കൽ വെട്ടിക്കുകയും ചെയ്ത് എന്റെ വണ്ടിക്ക് മുട്ടിക്കുകയും ചെയ്തു. മുട്ടിച്ചിട്ട് അയാൾ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ആ പുള്ളി ഇറങ്ങിയിട്ട് എന്നെ കഴുത്തിന് കുത്തി പിടിച്ച് ഇങ്ങനെ ഇറക്കിയിട്ട് പുറത്തോട്ട് രണ്ടുമൂന്ന് ഇടിയിടിച്ച്.
ഒരു പ്രലോഭനവും ഇല്ലാണ്ട് വെറുതെ വന്നിട്ട്
അയാൾ ചിലപ്പോ എനിക്ക് തോന്നുന്ന മദ്യം കഴിച്ചിട്ടുണ്ടാവാം, അതായിരിക്കും അത്ര ഇത്.
ആ നിങ്ങൾ വണ്ടിമ മുട്ട വല്ലതും ചെയ്താ?
എന്നെ മുട്ടിച്ചാണ്, ഞാൻ മുട്ടിയിട്ടില്ല.
ആ ആ
എന്നിട്ട് പുള്ളി വെറുതെ വന്ന് മർദ്ദിച്ചാണ് എന്നെ.
വെറുതെ വന്നിട്ട് നിങ്ങളെ മർദ്ദിച്ച?
അതായത് ഒരാവശ്യമില്ല, നമ്മ ആരും തിരിച്ചിടിച്ചൂല പുള്ളീനെ. എന്നിട്ട് വലിച്ചിങ്ങനെ ഇട്ടിട്ട് മുഖത്തിട്ടിടിച്ച് ഇവിടെ ഇട്ടിടിച്ച് പുറത്തിട്ട് രണ്ടിടി ഇടിച്ച്.
ആ ആ അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ എന്നെ മർദ്ദിക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന്?
ഇപ്പോഴും കണ്ണ് വേദനയാണ്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, അവര് ചെക്കപ്പൊക്കെ ചെയ്ത് അപ്പോഴും വേദനയുണ്ട്.
ആ
ഇപ്പോഴും ഇവിടെ പുറത്തിട്ടൊക്കെ വേദനയുണ്ട് അടിച്ചതിന്റെ.
ആ അടിച്ചതിന്റെ. ആ അയാള് മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ഇതിലാണോ നിങ്ങക്ക് തോന്നുന്നത്?
മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ. അപ്പൊ സ്മെല്ലും ഉണ്ടായി പുള്ളിക്ക്.
ആ, അപ്പൊ നിങ്ങള് പരാതി കൊടുത്തില്ലേ പോലീസ് സ്റ്റേഷനിൽ?
അപ്പൊ പുള്ളിയുടെ വൈഫും ഉണ്ടായി. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, പാലാട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്.
പാലാടം പോലീസ് സ്റ്റേഷനിൽ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് എന്തെങ്കിലും ചെയ്തിരുന്നോ അങ്ങനെ?
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു ഇന്നലെ
എപ്പോ?
ഇന്നലെ രാത്രി ഹോസ്പിറ്റലായിരുന്നു.
രാത്രിയാണ്.
ആ
അപ്പൊ ഇന്നിപ്പോ ആൾക്ക് വയ്യ സംഭവം.
ആ
ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ ഇപ്പൊ ആളെ മറ്റേ പോലീസ് പരാതി ഇന്ന് പരാതി കൊടുത്തിട്ട് കാലത്ത് സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നതാണ്.
പോലീസ് ഇപ്പൊ എന്താ പറഞ്ഞേക്കണേ നിങ്ങളോട്?
ആൾക്ക് നെഞ്ചുവേദന ഇതാക്കിയിട്ട് ഭയങ്കര ഇതിലാണ്.
ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് കയറി വന്ന് യാതൊരു പ്രകോപനവും ഇല്ലാതെ തന്നെ തല്ലുകയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ auto driver പറഞ്ഞു വെക്കുന്നത് അല്ലെ? അത് കാരണമായി പുള്ളിക്കാരൻ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തെന്നും പറയുന്നുണ്ട്. പിന്നെ പൊതുവെ ഞാൻ ഈ കേസല്ല ജനറലൈസ് ചെയ്ത് പറയാണ്, ഓട്ടോക്കാർ റോട്ടിൽ കാണിച്ചു കൂട്ടുന്ന സർക്കസിനെ കുറിച്ച് പറയാതെ വയ്യ. റോട്ടിലൂടെ പോകുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ പോലും ഇടാതെ അങ്ങ് വളയ്ക്കും അല്ലെ? അത് കാരണമായി എത്രയോ ആക്സിഡന്റ് റോട്ടിൽ ഉണ്ടാകാറുണ്ട് അല്ലെ? എന്നിട്ട് വളച്ച് കഴിഞ്ഞിട്ടായിരിക്കും നോക്കുക റോട്ടിൽ എന്തെങ്കിലും പറ്റിക്കണോന്നുള്ളത്. എത്ര പറഞ്ഞാലും ഇവന്മാർ കേൾക്കൂല, ഇൻഡിക്കേറ്റർ ഇടാണ് ഇങ്ങനെ വളയ്ക്കും. ഇത് ഇവന്മാരുടെ സ്ഥിര ഏർപ്പാടാണ്. പിന്നെ ഈ ഓട്ടോറിക്ഷക്കാരുടെ ഒരു യൂണിയൻ ഉണ്ടല്ലോ, അതിലംഗത്തെടുത്ത ഓട്ടോ ഡ്രൈവർമാരുടെ ഹുങ്ക് വേറെ തന്നെയാണ്. പൊതുവെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഓട്ടോയുമായി റോട്ടിൽ വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം ഓടിക്കൂടുന്നത് ഓട്ടോ ഡ്രൈവേഴ്സ് ആയിരിക്കും. ഇവന്മാർ എവിടുന്നാ ഓടി വരുന്നത് എന്നുള്ളത് യാതൊരു പിടുത്തം കിട്ടൂല. അവിടുന്ന് ഇവിടുന്നൊക്കെ എങ്ങനെ കാണാൻ ഓടി വരുന്നത്. എന്നിട്ട് സംസാരിച്ച് സംസാരിച്ച് ഈ ഓട്ടോക്കാരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള രീതിയിലാക്കി കളയും. പിന്നെ അങ്ങോട്ടെങ്കിലും പോകാൻ പറഞ്ഞ സമയത്ത് ചില ഓട്ടോ ഡ്രൈവർമാരുടെ സമീപനം എൻ്റെ അമ്മോ അവരുടെ ഔദാര്യത്തിൽ അങ്ങനെ പോകുന്ന മാതിരിയാണ് അല്ലേ?
ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ചില ഓട്ടോ ഡ്രൈവർമാരുടെ ചില തരം കസർത്തുകളാണ്. ഇതുണ്ടല്ലോ, പലപ്പോഴും ഞാൻ പറയണം പറയണം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരു അവസരം കിട്ടിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ഒരു ടോപ്പിക്കിലല്ലേ ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിനുള്ള ഒരു അവസരം കിട്ടിയില്ലെങ്കിലോ? എനിക്ക് തോന്നുന്നത് ഒരു 10-ൽ 2 ആളൊക്കെ ഇങ്ങനെ കാണത്തുള്ളൂ. ബാക്കി 8 ആൾക്കാർ അടിപൊളി ആൾക്കാരാണ്. പക്ഷെ അവരെ മതി ഈ 8 ആൾക്കാരെ പറയിപ്പിക്കാൻ, അല്ലേ? എന്തായാലും നമുക്കത് ഇവിടെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ അർജുൻ തന്നെയാണ് കുറ്റക്കാരൻ. എന്തിന്റെ കാരണം കൊണ്ടാണെങ്കിലും പറയേണ്ടത് പറഞ്ഞു തന്നെ തീർക്കണം. തല്ലുന്നത് ഒട്ടും ശരിയല്ല. ചിലപ്പോൾ അർജുന് പറയാൻ ഇവിടെ അർജുന് ന്യായങ്ങൾ ഉണ്ടാകും. സംസാരിച്ചു വന്ന സമയത്ത് അർജുന് ദഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഇവർ ചിലപ്പോൾ പറഞ്ഞു കാണും. അതിന് പേരിലായിരിക്കും അർജുൻ തല്ലിയത്. എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും തല്ലുക എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. എന്തായാലും തല്ല് കണ്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയെന്നുള്ളതാണ് അവിടെ auto driver പറയുന്നത്, അല്ലേ? നമ്മളിപ്പോ തൊട്ട് മുമ്പ് പുള്ളിക്കാരൻ പറയുന്നത് കണ്ടു, മുഖത്തും ഊരയുടെ ഭാഗത്ത് നല്ല വേദനയുണ്ട്, മറ്റെവിടെയൊക്കെ ആയിട്ട് നല്ല വേദന ഉണ്ടെന്നുള്ള രീതിയിൽ, അല്ലേ? പുള്ളിക്കാരനെ സംസാരം വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പാടുകൾ പബ്ലിക്കിലൊന്ന് കാണിക്കണമായിരുന്നു. പക്ഷെ ഇവിടെ പുള്ളിക്കാരൻ അതൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയതിന്റെ കാര്യങ്ങൾ. പുള്ളിക്കാരൻ അവിടെ അടി കൊണ്ട് ഇവിടെ അടി കൊണ്ടു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും അടി കൊണ്ടൊരു പാട് മുഖത്തോ ശരീരത്തിലോ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല, അല്ലേ? എനിക്കൊന്നത് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്ത പോലെ തോന്നുന്നു. അത് ശരീരത്തിൽ അടയാളം കാണാത്തത് കൊണ്ടൊന്നുമല്ല കേട്ടോ. പൊതുവെ പലരും ഇതേമാതിരി അടിപിടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആക്കുന്ന ഒരു പ്രവണത ഇവിടെ കണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും അങ്ങനെയൊക്കെ പറ്റും എന്നുള്ളത്. ഉറപ്പായിട്ടും പറ്റും. ഇപ്പൊ ഒരു രോഗി ഒരു ഡോക്ടറെ അടുത്ത് പോയി എനിക്ക് ഇന്ന ശരീരഭാഗത്ത് നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആ രോഗിയെ ചികിത്സിക്കല്ലാതെ ആ ഡോക്ടർക്ക് വേറെ നിവൃത്തിയില്ല. ആ രോഗി വേദന ഉണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഡോക്ടർക്ക് പുറമേ നിന്ന് പല കാര്യങ്ങൾ നോക്കി അങ്ങ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കുറച്ച് സ്കാനിങ് എടുത്ത് നോക്കാൻ പറ്റും, കുറച്ച് ഗുളികകൾ എഴുതി കൊടുക്കാൻ പറ്റും, അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതൊക്കെ ചെയ്തിട്ടും ആ രോഗിക്ക് വീണ്ടും വേദന ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ വീണ്ടും ചികിത്സിക്കുക, അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് വേദന മാറിയിട്ടുണ്ട് മാറിയിട്ടില്ല എന്നൊന്നും തറപ്പിച്ച് പറയാൻ ഒരു ഡോക്ടർക്കും പറ്റത്തില്ല. അത് രോഗി പറയുന്ന വേണം. അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരു രോഗി വേദന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഫേക്ക് ആണ് റിയൽ ആണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. ആ രോഗി വായന കൊണ്ട് വേദന മാറി എന്ന് പറയുന്നത് വരെ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി ഇവിടെ പലരും അങ്ങനെ ചെയ്യുന്നുമുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ auto driver ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയി എന്ന് പറഞ്ഞ കാര്യത്തിൽ എനിക്കെന്തോ ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അയാൾ പറഞ്ഞത് റിയൽ ആകാം, പക്ഷേ ഇത്തരം സിസ്റ്റത്തിന് ഒരുപാട് ആളുകൾ മിസ്യൂസ് ചെയ്യുന്നത് കാരണമായിട്ട് റിയൽ ആയിട്ടുള്ളതും ഫേക്ക് ആയിട്ടുള്ളതും വിശ്വസിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോ അർജുന ഭാഗം കേട്ടാൽ മാത്രമേ നമുക്ക് ഇതിനൊരു മറ്റൊരു വശത്തെ കുറിച്ച് അറിയാൻ സാധിക്കത്തുള്ളൂ. ഞാൻ ഒരിക്കലും ഇവിടെ അർജുനെ ന്യായീകരിക്കില്ല കേട്ടോ. തല്ലിയത് തല്ലിയത് തന്നെയാണ്. ഇനി എന്തായാലും ഇവർ തമ്മിൽ ആക്സിഡന്റ് ആയതിനു ശേഷമുള്ള ഒരു വിഷ്വൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
വെറുതെ വന്ന് എന്നെ ഇടിച്ചതാ, എന്നെ ഇടിച്ചേക്കണ ഇയാള്.
ആ അതെ, പക്ഷെ വണ്ടിയിൽ പാട് എന്റെയിലാണെന്ന്.
എന്റെ പാ വെറുതെ വന്ന് എന്നെ ഇടിച്ചതാ, എന്നെ ഇടിച്ചേക്കണ ഇയാള്.
ആ അതെ, പക്ഷെ വണ്ടിയിൽ പാട് എന്റെയിലാണെന്ന്.
എന്റെ പാട.
ഓക്കെ, അപ്പോൾ auto driver പറയുന്നുണ്ട് അല്ലേ, വെറുതെ വന്ന് എന്നെ ഇടിച്ചതാണെന്നുള്ളത്. അന്നേരം നമ്മൾ അർജുന് മറുപടി എന്താണ്? വണ്ടിന്റെ പാട് എന്റെയാണെന്നുള്ളത്. അതിലങ്ങനെ ഉണ്ടാകത്തുള്ളൂ. ഒരു കാറും ഒരു ഓട്ടോയും ആക്സിഡന്റ് ആകുന്ന സമയത്ത് ഇവൻ കാർ അങ്ങോട്ട് പോയി ഇടിച്ചതാണെങ്കിൽ കൂടിയും അവിടെ പണി ഏറ്റവും കൂടുതൽ കിട്ടാൻ പോകുന്നത് കാറിനാണ്. കാരണം ഫസ്റ്റ് അവിടെ പോകുന്നത് കാറിന്റെ പെയിന്റ് ആയിരിക്കും. ഒരു കാറിന് പെയിന്റ് ഇളക്കി കഴിഞ്ഞാണെങ്കിൽ അത് നന്നാക്കാനുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഒരു കാർ മുതലാളി എന്ന രീതിയിൽ അതിന്റെ ഒരു സങ്കടം ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റത്തില്ല. ഞാനൊക്കെ എത്രയാ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. എൻ്റെ കാർ എന്ന് പറയുന്നത് ഹോണ്ട സിറ്റിയാണ്. ഒരുപാട് തവണ എൻ്റെ കാർ അവിടെ ഇവിടെയൊക്കെ തട്ടുകയും മുട്ടുകയും ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ടെൻഷൻ ഉണ്ടല്ലോ, എൻ്റെ അമ്മ പറഞ്ഞറിയിക്കാൻ പറ്റൂല.
ഒരു കാർ മുതലാളിക്ക് മറ്റൊരു കാർ മുതലാളിയുടെ ദണ്ഡ് മനസ്സിലാകുന്ന കേട്ടില്ലേ, അതാണ്. എന്നിരുന്നാലും ഇവിടെ auto driver എന്നെ ഇടിച്ചേക്കണയാന്ന് പറഞ്ഞ സമയത്ത് അർജുന മറുപടി എന്താണ്? അതെ, എന്റെ കാറിലാണ് സ്ക്രാച്ച് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ആ അതേ തന്നെ പുള്ളിക്കാരൻ സമ്മതിക്കുന്നുണ്ട് അങ്ങോട്ട് വന്ന് ഇടിച്ചതാണെന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞത് അർജുൻ തുടങ്ങി വെച്ച പ്രശ്നമാണ്. പക്ഷെ അങ്ങനെ തുടങ്ങി വെച്ചെങ്കിൽ കൂടിയും പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് അജ്ഞാതമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ auto driver പറഞ്ഞെന്നുള്ളത് നമുക്കറിയില്ല. ഇനി അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടിയും തല്ലാനുള്ള അവകാശവും ആർക്കുമില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഓട്ടോ ഡ്രൈവേഴ്സിന്റെ യൂണിയന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഈ മുനീർ എന്ന് പറയുന്ന ഈ auto driver നമ്മുടെ ചാനലിലെ ഒരു സഹപ്രവർത്തകനാണ്. അദ്ദേഹം സാധാരണക്കാരായ ഇപ്പൊ മറ്റുള്ള ഓട്ടോക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് ചിലപ്പോൾ ആരോടെങ്കിലും വളരെ തർക്കിക്കുന്ന ഒരു സ്വഭാവക്കാരൻ പല ഓട്ടോറിക്ഷക്കാരുണ്ടെങ്കിലും മുനീർ എന്ന് പറയുന്നത് എന്താടാന്ന് ചോദിച്ചാൽ പോലും തിരിച്ചു പറയാതെ, ക്രിക്കറ്റ് എത്തിയാൽ പോലും തിരിച്ചടിക്കാത്ത ഒരു വളരെ സൗമ്യനും പാവപ്പെട്ടനുമായ ഒരു auto driver മുനീർ. അദ്ദേഹത്തിന് ഇങ്ങനൊരു കാര്യം സംഭവിച്ചെന്നപ്പോൾ തന്നെ നമുക്ക് വളരെ സങ്കടവും വിഷമമെല്ലാം ഉണ്ടായി. കാരണം രാത്രി സമയത്ത് അദ്ദേഹം ഓട്ടം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സെലിബ്രിറ്റിയായ ഒരു നടൻ, നമ്മൾ പിന്നീട് ഈ സംഭവം അറിഞ്ഞതിന് ശേഷമാണ് നടനെ പറ്റി കൂടുതൽ കേൾക്കുന്നത്. പല സ്ഥലങ്ങളിലും ഇദ്ദേഹം വളരെ മോശമായ രീതിയിൽ ആളുകളോട് പെരുമാറുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് നമ്മൾ പല വീഡിയോകളിലൂടെയും അല്ലെങ്കിൽ പല വാർത്തകളിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ.
സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല.
ഹേ, അങ്ങനെയൊക്കെ ഉണ്ടോ? അത്ര വലിയ പ്രശ്നക്കാരനായിട്ട് അർജുൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇന്നേ വരെ സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരന് പറയത്തക്ക രീതിയിലുള്ള കോൺട്രവേഴ്സികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്റെ ശ്രദ്ധയിൽ ഇന്നേ വരെ പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട ഒരു കോൺട്രവേഴ്സിയും പെട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് ചർച്ച ആകേണ്ടതാണ്. ആദ്യമായിട്ടാണ് അർജുനുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി പുള്ളിക്കാരനൊരു പ്രശ്നക്കാരനായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ പൊതുവെ വരുന്ന സമയത്ത് ഒരു ആക്കം കൂട്ടാൻ വേണ്ടി നമ്മളത് കൂട്ടി പറയല്ലോ, അതേമാതിരി യൂണിയൻ നേതാവ് കൂട്ടി പറഞ്ഞ പോലെയാണ് എനിക്ക് ഫീൽ ആയത്. ഇവിടെ അർജുൻ തെറ്റിക്കാരനാണെന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ അതിന്റെ പേരിൽ ഒരാളെ ഈ രീതിയിൽ ഹ്യൂമിലേറ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. എന്നിരുന്നാലും എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമുക്കിവിടെ ആരും കണ്ടടച്ച് സപ്പോർട്ട് ചെയ്യാനോ വിമർശിക്കാനോ പറ്റത്തില്ല. അർജുന്റെ ഭാഗം ഉടനെ തന്നെ അർജുൻ ക്ലിയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും സാധനം സോഷ്യൽ മീഡിയയിൽ ഒന്ന് ശ്രദ്ധ പിടിച്ച് പറ്റിയ സമയത്ത് ചില ന്യൂസ് ചാനലുകൾ ഈ വാർത്ത മുതലെടുത്തതാണ്. എൻ്റെ അമ്മോ, 2-3 തമ്മിലുകൾ ഞാൻ വായിച്ചുതരാം. നടൻ അർജുൻ അറസ്റ്റിൽ, ചെയ്ത പണി കണ്ടോ, നാണക്കേടിൽ പൊട്ടിക്കരഞ്ഞ് താര കല്യാൺ, പോലീസിന്റെ കാല് പിടിച്ച് നിലവിളിച്ച് സൗഭാഗ്യ. ഓ, മകളെ കൊണ്ട് നെട്ടോട്ട് മോടി സൗഭാഗ്യ, അർജുനെ ജാമ്യത്തിൽ ഇറക്കാൻ വഴികളൊന്നുമില്ല, മകളെ ആശ്വസിപ്പിക്കാനാകാതെ താരയും. എൻ്റെ അമ്മോ, ഏതൊക്കെ രീതിയിലുള്ള സാധനങ്ങളാണ് അടിച്ചെടുക്കുന്നത്. ഇനി ഇതിന് മറുപടി എന്നോണം സൗഭാഗ്യ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും കോമഡി. നമുക്ക് എന്തായാലും വായിച്ചു നോക്കാം. ഭർത്താവായ അർജുനും മകളും തമ്മിൽ കിടക്കുന്ന ഒരു ഫോട്ടോയാണ്. അതിന് താഴെ കൊടുത്ത ക്യാപ്ഷനുകളൊന്ന് നോക്കി. വാവിട്ട് കരയുന്ന സൗഭാഗ്യ വെങ്കടേഷും മർദ്ദനമേറ്റ് തളർന്നു കിടക്കുന്ന നടൻ അർജുൻ സോമശേഖരും തുടർന്ന് കൊച്ചി ബേബി അറസ്റ്റ് ചെയ്തു. മന്ത്രിമാർ വിളിച്ചു പറഞ്ഞിട്ടും വിട്ടില്ല എന്നൊക്കെ. വല്ലാത്തൊരു ഒക്കലായി പോയത്. അത് പിന്നെ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തൊരു ടീമാണ്. നാളെ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റി ന്യൂസ് കിട്ടുന്ന സമയത്ത് അവർ വേറെ പലതും അടിച്ചേർക്കും. അത് പിന്നെ പറഞ്ഞാൽ മനസ്സിലാകുന്നവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. എന്നിരുന്നാലും ഈ ഓട്ടോ ഡ്രൈവറുടെ ഭാഗത്ത് ഇവിടെ ന്യായമുണ്ടെങ്കിൽ തീർച്ചയായും പുള്ളിക്കാരന് നീതി കിട്ടട്ടെ, അല്ലേ? എനിക്ക് എത്ര ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.